അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നലെ നല്ല മഴ ആയിരുന്നു കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ ആയിരുന്നു. നമ്മളെ ഇടവഴിയിലൊക്കെ വെള്ളം നല്ല മുങ്ങി. പിന്നെ കുറേ സ്ഥലത്തൊക്കെ ഇവിടെയൊക്കെ ഭാഗത്ത് കടപ്പുറം ആ ഭാഗത്തൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ വയനാടിൻ്റെ ഒക്കെ അവസ്ഥ എന്തായാലും അതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം സഹിക്കാൻ വയ്യല്ലേ. ഓരോരുത്തർ കിടന്നുറങ്ങി നീക്കുമ്പോൾ തന്നെ വീട്ടിൽ വെള്ളം കയറിയിട്ടും വീട് തന്നെ കാണാതാവണ ഒരവസ്ഥ എന്നൊക്കെ പറയണത്. പടച്ചോൻ എല്ലാവരെയും കാക്കട്ടെ അല്ലേ ഈ മഴയത്ത്. ഈ എന്താ പറയുക, കുറേ നമ്മളെ തൃശ്ശൂർ ഭാഗത്ത് ചില സ്ഥലങ്ങളിലൊക്കെ കുന്നംകുളം ആ സ്ഥലങ്ങളിലൊക്കെ ഭൂചലനം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നലെ രാത്രിയൊക്കെ ആകുമ്പോൾ കിടക്കാനൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്താ അധികം വെള്ളം കയറാത്ത സ്ഥലത്ത് പോലും ഇന്നലത്തെ മിഞ്ഞാന്നത്തെ മഴയത്ത് വെള്ളം കയറി എന്നാണ് പറയുന്നത് കേട്ടോ. കുറേ ഡാമുകളൊക്കെ വെള്ളം പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്തായാലും പടച്ചോൻ കാക്കട്ടെ അല്ലേ എല്ലാവരിനെയും. ഈ വീടും ഇതൊക്കെ നഷ്ടമായുള്ള, വീട് നഷ്ടമാവണതല്ല, എത്ര ആൾക്കാരെ ജീവൻ പോയി വയനാട്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, മനസ്സിനൊരു ഇതില്ലല്ലേ. നമ്മളെ നമ്മളെ പോലത്തെ ആൾക്കാർ തന്നെയല്ലേ അവരും. പിന്നെ ഇന്ന് രാവിലെ നമുക്ക് ചായക്കടി ഉണ്ടാക്കുന്നത് ഞാൻ പച്ചരി അരച്ചിട്ടുള്ള ദോശയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദോശ നേരെ വൈകിട്ടാണ് നീച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്നതാണ് കേട്ടോ. നല്ല മഴയായിരുന്നല്ലോ. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നലെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂട കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ആ ചൂടൊക്കെ നന്നാക്കി. അപ്പോൾ അത് കുറച്ച് കറി വെക്കാനും പൊരിക്കാനുമായിട്ട് ഇതാക്കിയിട്ട് പൊരിക്കാനുള്ളത് കായം തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കായം മുളക് നമ്മൾ കായം തേക്കുന്ന സമയത്ത് കുറച്ച് സുർക്ക ഒഴിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ പൊരിച്ചിട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് അതൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുട്ടികളൊന്നും ഇപ്പോൾ ആരും ഇനി പുറത്തൊന്നും കളിക്കാനോ എവിടേക്കും വിടാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ പറയാ ഇപ്പോൾ ഈ നമ്മളെ ഒരു കേടുമില്ലാത്ത മരങ്ങളൊക്കെയാണ് വെറുതെ വീഴുന്നത്. ഇപ്പം നമ്മളെ ഈ ഭാഗത്ത് തന്നെ വെള്ളം കയറാത്ത സ്ഥലത്ത് തന്നെ മരങ്ങളൊക്കെ ഒരു കാറ്റാടി വീണിട്ടൊരു താത്ത മരിച്ച്. അപ്പം കുട്ടികളൊന്നും ആരും പുറത്തേക്കൊന്നും അങ്ങനെ കളിക്കാൻ വിടണ്ട. പിന്നെ ഈ ഒലിച്ച് വരണ വെള്ളത്തിലൊന്നും കുട്ടികളെ ഇറക്കാനോ കളിക്കാനോ ഒന്നും ആരും നിൽക്കണ്ട കേട്ടോ. നമ്മൾ കുട്ടികളെ വീട്ടിലുള്ളുമ്പോൾ അവർ ഒഴിഞ്ഞ് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും പുറത്ത് പോയി കളിച്ചോ എന്ന് പറയും. പക്ഷേ ഈ മഴക്കാലത്തൊന്നും ആരും കുട്ടികളെ അങ്ങനെ പുറത്തേക്കൊന്നും വിടണ്ട കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ ഇപ്പോൾ സ്കൂളിൽ മദ്രസൊന്നും ഇല്ലാത്ത കാരണേ കുട്ടികളിങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ തല്ലുകൂടുമ്പോൾ നമ്മൾ പറയാം പുറത്ത് പോയി കളിച്ചോ നമ്മളതിന് വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ ആരും വിടാതിരിക്കട്ടെ. നമ്മളെ മക്കൾ സുരക്ഷിതമായിട്ടിരിക്കണമല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിതാ ചൂട തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങ ചിരകിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഈ ഇങ്ങനത്തെ ഈ ചെറിയ തേങ്ങ ചിരകുമ്പോൾ ഭയങ്കര പേടിയായിട്ട് നിന്നു. രണ്ട് വട്ടം എൻ്റെ കൈ മുറിഞ്ഞ കാരണം എനിക്ക് ഭയങ്കര പേടി. അപ്പോൾ ഈ ഇരുന്ന് ചിരകണതാട്ടൊക്കെ ഇഷ്ടമുള്ളൂ. ഇത് നിന്ന് ചിരകുമ്പോൾ ഭയങ്കര പെട്ടെന്ന് ഇങ്ങോട്ട് കൈമൊക്കെ ഇട്ട് തെള്ളുക ചെയ്യും. അപ്പോൾ അതായിരിക്കും ആ തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് തേങ്ങ അരച്ചത് അതിൽ ചേർത്തിട്ട് നമ്മളിത് കറിക്കൊക്കെ കലക്കുകയാണ് കേട്ടോ. ഞാൻ എന്റേതായ രീതിയിലാട്ടോ ഉണ്ടാക്കുക. പക്ഷേ ഇത് ഇങ്ങനെ തന്നെ ഉമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. നമ്മൾ തേങ്ങയൊക്കെ ഇതൊക്കെ തേങ്ങ അരക്കുമ്പോൾ ഒരു ഇത്തിരി ചോറ് കൂട്ടൂട്ടോ അതിൽ. അപ്പോൾ എന്താ പറയുക, കുറച്ച് തേങ്ങയാണെങ്കിലും കുറച്ച് കട്ടി ഉണ്ടാവും കറി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെ വലിയ ജീരകം, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇടൂല കേട്ടോ. മാന്തൾ ചൂട അങ്ങനെ ഒന്നും വെക്കുമ്പോൾ മല്ലിപ്പൊടി ഇടൂല കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ആ വലിയ ജീരകത്തിൻ്റെ ഒരു രണ്ട് മണി മാത്രമേ ഇടുള്ളൂ കേട്ടോ. അപ്പം നമ്മളത് ആ കറിയൊക്കെ പുളിങ്ങ കലക്കിയിട്ട് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ കറിയൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മീനും കൂടി മീനും കൂടി പൊരിച്ചാൽ അന്നത്തെ അത് കഴിഞ്ഞിട്ട് ഇന്ന് പിന്നെ പപ്പടവും അത് മാത്രമേ ഉള്ളൂ കേട്ടോ അന്നത്തെ ചോറിന്. ഇന്നലെ പിന്നെ സോയാബീനും ഉരുളൻകിഴങ്ങായിട്ടൊരു മസാല ഉണ്ടാക്കിയൊരു ബിരിയാണി പോലെ വെച്ചിട്ട് ഇന്നലെ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. അപ്പം ഇന്നലെ മീൻ കിട്ടാത്തതുകൊണ്ട് ഇവർക്ക് പിന്നെ അത് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചോറുണ്ടാക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാണ്. ബിരിയാണി ബിരിയാണിക്ക് ബിരിയാണിയുമായി, പിന്നെ അതിലേക്ക് സോയാബീൻ പൊരിച്ചതും കൂടി ആയി അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ അവിടെ എന്ന് പറഞ്ഞാൽ വീട്ടിലും ആ ഭാഗത്തൊക്കെ നല്ല, മലപ്പുറം ജില്ലയിലെ ആ ഭാഗത്തൊക്കെ നല്ല കുറേ സ്ഥലത്ത് വെള്ളം കയറിക്കണം കേട്ടോ. വെള്ളം കയറാത്ത സ്ഥലത്തൊക്കെ വെള്ളം കയറിയിരിക്കണം. അപ്പം ഇന്ന് എന്തായാലും നല്ലൊരു ചോർച്ച ഉണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് ഞാൻ വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നാളെ രണ്ട് ദിവസം സ്കൂളും മദ്രസൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ പിന്നെ സ്കൂളും മദ്രസൊക്കെ ഇല്ലയെന്ന് കേൾക്കണത് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴല്ലേ കേൾക്കണത്. പിന്നെ ആ സമയത്ത് വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പം ഇന്ന് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇനി ഇപ്പം ഇന്ന് നല്ല വെയിലും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പം ഇനി ഇന്ന് മഴ ഇല്ലെങ്കിൽ എന്തായാലും നാളെ മദ്രസ സ്കൂളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പോയില്ല. മദ്രസ ഇനി ഇങ്ങനെ ലീവാക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ നമുക്ക് കല്യാണമൊക്കെ ആയിട്ട് ലീവാക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മളത് ആ കറിയൊക്കെ റെഡി ആയിട്ട് ഇതാ കറിയൊക്കെ താളിച്ചിട്ട് ഒഴിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു.